പ്രതിയെ ഇപ്പോൾ ഫോർട്ട് ആശു ഫോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇന്ദുലേഖ തത്സമയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇന്ദു, പ്രതിയെ ഇപ്പോൾ അവിടെ എത്തിച്ചിട്ടുണ്ടല്ലേ?
പ്രതിയെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത് തമ്പാനൂരുള്ള പോലീസ് സ്റ്റേഷനിലേക്കാണ്. നിലവിൽ നമുക്ക് മെഡിക്കൽ റിപ്പോർട്ട് എന്താണ് പറയുന്നത്, പക്ഷേ
പ്രതിയെ ഇപ്പോൾ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
എന്ന് തന്നെ മാത്രമല്ല അമൽ സൂചിപ്പിച്ചതുപോലെ തന്നെ
ഇന്ദുലേഖ തുടർന്നോളൂ.
മാത്രമല്ല അമൽ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ പ്രതി ആദ്യം പ്രതികരിച്ചത് എനിക്കെന്താണ് ഭ്രാന്താണോ ആ കുട്ടിയെ ഉപദ്രവിക്കാൻ എന്ന രീതിയിലായിരുന്നു പ്രതി ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് പ്രതിയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു പ്രതികരണമാണ് ആദ്യമൊക്കെ ലഭിച്ചിരുന്നത്. പ്രതി മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൃത്യമായ വിവരം നമുക്ക് ഹോസ്പിറ്റലിൽ നിന്നും നിലവിൽ റിപ്പോർട്ടിൽ നിന്നും ലഭിച്ചിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴിതാ ഈ ഹോസ്പി ഇവിടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഇറക്കുമ്പോൾ തന്നെ ഉടുമുണ്ട് ഉരിഞ്ഞു പോകുന്ന രീതിയിലായിരുന്നു അയാൾ ആ വാഹനത്തിൽ നിന്നും ഇറങ്ങുന്നത്. മാത്രമല്ല ഇപ്പോൾ ഒന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല കൂട്ടുകാരി, ഈ അപകടം പറ്റിയ പെൺകുട്ടിയുടെ സുഹൃത്ത് നമ്മളോട് സംസാരിച്ചിരുന്നു. പാലോട് സ്വദേശിനിയാണ് ഈ അപകടം പറ്റിയ കുട്ടി എന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. മാത്രമല്ല ഈ പെൺകുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്തു വരികയായിരുന്നു. ഈ പറയുന്ന വ്യക്തി, അതായത് ഈ ഉപദ്രവിച്ച വ്യക്തിയെ യാതൊരു വിധത്തിലുള്ള പരിചയമോ ഇല്ല. പക്ഷേ യാതൊരു വിധത്തിലുള്ള പ്രകോപനവുമില്ലാതെ ഇവര് വാഷ്റൂമിൽ പോയി പുറത്തിറങ്ങി വന്നപ്പോൾ ഈ പെൺകുട്ടിയുടെ നടുവിന് ചവിട്ടി പുറത്തേക്ക് ഇടുകയായിരുന്നു. എന്താണ് ഈ പ്രതി ഇങ്ങനെ ചെയ്യാനുണ്ടായ കാരണം, അല്ലെങ്കിൽ എന്താണ് ഇയാളെ പ്രകോപിപ്പിച്ചത് എന്ന് വ്യക്തമാ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വ്യക്തമാകുന്നില്ല.
ശരി ഇന്ദു.